The ജേർണലിസ്റ്റിലേക്ക്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനത്തു നിന്നും അല്ലെങ്കിൽ രാജ്യത്തെ എല്ലാ സംസ്ഥാനത്തു നിന്നും കുറഞ്ഞത് ഒരാളുടെയെങ്കിലും പ്രാതിനിധ്യം പാർലമെന്റിൽ വേണം എന്നുള്ളത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സ്വപ്ന പദ്ധതിയാണ്. നാനൂറിലധികം സീറ്റ് ഇത്തവണ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ ബി ജെ പി എല്ലായിടത്തും പ്രഖ്യാപിക്കുന്നതിന്റെ കാരണവും അതുതന്നെയാണ്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നേരിടാൻ സാധ്യതയുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കേരളവും. ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു സീറ്റെങ്കിലും, ഒരു പാർലമെന്റ് സീറ്റിലെങ്കിലും ഒരു വിജയം എന്നുള്ളത് ബി ജെ പിയുടെ ഏറെക്കാലമായുള്ള സ്വപ്നമാണ്. ഇത്തവണ തൃശൂരിലൂടെ അത് നടപ്പാക്കാൻ സാധിക്കുമെന്നാണ് കേരളത്തിൽ ബി ജെ പിയുടെ പ്രതീക്ഷ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കേന്ദ്ര നേതാക്കളുമൊക്കെ നിരന്തരമായി തൃശൂരിൽ വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ അടുക്കും തോറും കേന്ദ്ര നേതൃത്വം, അതായത് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഒക്കെ അടങ്ങുന്ന ബി ജെ പിയുടെ ഒരു വലിയ ദേശീയ നേതൃത്വ നിര, അവർ കുറെ നാളുകൾ തന്നെ കേരളത്തിൽ ക്യാമ്പ് ചെയ്യാനുള്ള സാധ്യതയും തെളിയുകയാണ്. അങ്ങനെ കേരളത്തിൽ ബി ജെ പിക്ക് എങ്ങനെയെങ്കിലും ഒരു സീറ്റ് ജയിപ്പിച്ചെടുക്കുക എന്ന തീവ്ര ശ്രമത്തിലാണ് ദേശീയ നേതൃത്വം. ആർ എസ് എസിന്റെ ഒക്കെ ദേശീയ നേതൃത്വം നേരിട്ടിടപെട്ടുകൊണ്ടാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ മുഴുവൻ സംഘപരിവാർ വൽക്കരിക്കാനുള്ള നീക്കങ്ങളും ആർ എസ് എസ് ഒരു വശത്ത് തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ദിവസം ആർ എസ് എസിന്റെ നേരിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ യോഗം കൊച്ചിയിൽ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ സർവ്വ മേഖലകളിലും ആർ എസ് എസിന്റെ നേരിട്ടുള്ള ഇടപെടലുകളിലൂടെ എങ്ങനെയെങ്കിലും കേരളത്തിൽ നിന്നൊരു സീറ്റ് നേടണമെന്ന ലക്ഷ്യത്തിലാണ് ബി ജെ പി ഉള്ളത്. പക്ഷെ ബി ജെ പിയുടെ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ ഈ സ്വപ്നങ്ങളെല്ലാം തകർത്തു തരിപ്പണമാക്കുകയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുള്ള കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പദയാത്രയിൽ ഉണ്ടാകുന്ന പുകിലുകളാണ്. പദയാത്രയിൽ തയ്യാറാക്കിയ ഒരു പാട്ടിൽ കേന്ദ്ര ഭരണത്തെ അഴിമതി ഭരണമെന്ന് വിശേഷിപ്പിക്കുന്ന വരികൾ ഉണ്ടായത് ബി ജെ പിക്കാർക്കിടയിൽ വലിയ രോഷത്തിന് കാരണമായിട്ടുണ്ട്. കെ സുരേന്ദ്രൻ ഒരു വിഡ്ഢിയായ പ്രസിഡന്റ് ആണ് എന്നതടക്കമുള്ള ഒരു കഴിവുമില്ലാത്ത കഴിവുകെട്ട ബി ജെ പിയെ നശിപ്പിക്കാൻ പോകുന്ന ഒരു അധ്യക്ഷനാണ് സുരേന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് പലരും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ബി ജെ പി അണികൾക്കിടയിലൊക്കെ, സാധാരണ പ്രവർത്തകർക്കിടയിലൊക്കെ, ബി ജെ പി സോഷ്യൽ മീഡിയയിൽ ബി ജെ പിക്ക് വേണ്ടി ജോലി ചെയ്യുന്നവർക്കിടയിലൊക്കെ സുരേന്ദ്രനെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്. സുരേന്ദ്രനിലൂടെ ബി ജെ പി കേരളത്തിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങുമെന്നും തോറ്റു തുന്നം പാടുമെന്നുമുള്ള പ്രചാരണങ്ങൾ സജീവമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സുരേന്ദ്രനും സംഘവും കരുതുന്നത്, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത്, ഇത് ബി ജെ പിക്കുള്ളിലെ മറ്റൊരു വിഭാഗം, അതായത് സുരേന്ദ്ര വിരുദ്ധ വിഭാഗം സുരേന്ദ്രനിട്ട് പണി കൊടുക്കാൻ വേണ്ടി ഒപ്പിച്ച വേലയാണ് എന്നുള്ളതാണ്.
എന്ന് വെച്ചാൽ ബോധപൂർവം ഇത്തരത്തിലൊരു ഗാനം പ്രചരിപ്പിക്കുക, അല്ലെങ്കിൽ ബോധപൂർവം ഇത്തരത്തിലൊരു ഗാനം തയ്യാറാക്കി അത് സുരേന്ദ്രന്റെ പദയാത്രയിലേക്ക് ഉൾക്കൊള്ളിക്കുക, അതിന്റെ പഴി മുഴുവൻ സുരേന്ദ്രന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കുക എന്ന കൃത്യമായ കൃത്യമായ അജണ്ടയുടെ അടിസ്ഥാനത്തിൽ നടപ്പാക്കിയ ഒരു ഓപ്പറേഷനാണിത് എന്നാണ് സുരേന്ദ്ര വിഭാഗം കരുതുന്നത്. എന്തായാലും പൊതുജനങ്ങൾക്ക് മനസ്സിലായി ബി ജെ പിക്കുള്ളിൽ കൂട്ടയടിയും കൂട്ടക്കരച്ചിലും തുടങ്ങിക്കഴിഞ്ഞു, അല്ലെങ്കിൽ അത് അതിന്റെ മൂർധന്യാവസ്ഥയിലാണ് എന്നുള്ളത്. ഇപ്പോൾ വരുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് പദയാത്രയുടെ ഈ പ്രചാരണ ഗാന വിവാദവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ I T cell convener ജയശങ്കറിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് ഒരു സ്വാഭാവികമായ തെറ്റു മാത്രമാണെന്നും യു പി എ സർക്കാരിന്റെ കാലത്ത് തയ്യാറാക്കിയ ഒരു ഗാനം അറിയാതെ ഈ പദയാത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നതാണെന്നും ഒക്കെയുള്ള വിശദീകരണമാണ് I T cell കൊടുത്തത്. അത് പൂർണ്ണമായും കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ ഉൾക്കൊള്ളുകയും ഇതൊരു വിവാദമാക്കേണ്ടതില്ല, ജയശങ്കറിനെതിരെ നടപടിയെടുക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സുരേന്ദ്രൻ സർവതലത്തിലും അപമാനിതനായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇത്തരത്തിൽ ഒരു പദയാത്രയിൽ കേന്ദ്രത്തിനെതിരായ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പാട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന പദയാത്രയുടെ ഭാഗമായി സോഷ്യൽ മീഡിയയിലൂടെ റിലീസ് ചെയ്യുന്നു. അതിന് അത് അത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക് കാരണമാകുന്നതോടുകൂടി ബി ജെ പി നാണം കെടുന്നു. സുരേന്ദ്രന് വ്യക്തിപരമായി അത് വലിയ കുറച്ചിലാകുന്നു. അതിനുശേഷം സുരേന്ദ്രൻ അത് ചെയ്തവരെ തപ്പിപ്പോകുന്നു, അവരിൽ നിന്ന് വിശദീകരണം തേടുന്നു. ആ വിശദീകരണത്തിൽ തൃപ്തനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ വിശദീകരണം കൊടുത്ത അല്ലെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ സുരേന്ദ്രൻ സമ്മർദ്ദം ചെലുത്തുകയാണ്. എന്നാൽ അതിനെ കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരിയായ പ്രകാശ് ജാവദേക്കർ അത് തള്ളിക്കളഞ്ഞുകൊണ്ട് സുരേന്ദ്രൻ പറയുന്നത് കേൾക്കേണ്ടതില്ല, ഇത് വിവാദമാക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് പോകുമ്പോൾ ഒരു കഴിവുമില്ലാത്ത കഴിവുകെട്ട ഒരു പ്രസിഡന്റാണ് താനെന്ന് പല അർത്ഥത്തിലും തെളിയുകയാണ് എന്ന് സുരേന്ദ്രന് തോന്നിയിട്ടുണ്ടാകും. കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഈ പദയാത്രയിൽ ഈ പാട്ട് പുറത്തു വന്നപ്പോൾ പഴി മുഴുവൻ കേട്ടത് സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ കഴിവുകെട്ട ഒരു അധ്യക്ഷനാണെന്നും കേരളത്തിൽ ബി ജെ പിയെ തോൽപ്പിക്കുന്നത് കൊണ്ട് നടന്ന് തോൽപ്പിക്കുകയും പടവലങ്ങ പോലെ താഴോട്ട് വളർത്തുകയും ചെയ്യുന്നത് സുരേന്ദ്രനാണ് എന്ന് അണികൾക്കിടയിൽ, സാധാരണക്കാരായ ബി ജെ പി പ്രവർത്തകർക്കിടയിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രൻ അപമാനിതനായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രകാശ് ജാവദേക്കർ കൂടി ഈ അപമാനത്തിന് കാരണക്കാരായവർക്കൊപ്പം നിൽക്കുന്നത് സുരേന്ദ്രനെ സംബന്ധിച്ച് വലിയ കുറച്ചിലാണ്. ആലോചിച്ച് നോക്കുക, ശബരിമല സമയത്ത് കേരളത്തിൽ ഒരൊറ്റ ബി ജെ പി നേതാവും ചെയ്യാത്ത വിധത്തിലുള്ള ഇടപെടലുകളാണ് കെ സുരേന്ദ്രൻ നടത്തിയത്. എന്തൊക്കെ കേസുകളാണ് സ്വയം നെഞ്ചത്തേക്ക് വലിച്ചു വെച്ചത്. ബി ജെ പിക്ക് വേണ്ടി ഏറ്റവും അധികം കേസുകൾ വാങ്ങിക്കൂട്ടിയ നേതാവ് എന്ന ഖ്യാതി പോലും സുരേന്ദ്രനായിരുന്നു. പക്ഷെ ആ സുരേന്ദ്രൻ അധ്യക്ഷനായതിനു ശേഷം ബി ജെ പിക്കുള്ളിൽ നിന്ന് തുടർച്ചയായ പാരപണിയാണ് സുരേന്ദ്രനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സുരേന്ദ്രനെതിരെ പുതിയൊരു വിവാദം കൂടി വന്നിരിക്കുന്നത്, ഈ പദയാത്രയുടെ ഭാഗമായി ഏതാണ്ട് മൂന്ന് ലക്ഷത്തോളം പോസ്റ്ററുകൾ അച്ചടിച്ചിരുന്നു. പക്ഷേ ആ പോസ്റ്ററുകളിൽ എൻ ഡി എ എന്നതിന് പകരം എൽ ഡി എ എന്നാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് ആ പോസ്റ്റർ ഉപയോഗശൂന്യമായി. അതും സുരേന്ദ്രനെതിരായിട്ടുള്ള ഒരു പണിയായിരുന്നു പാർട്ടിക്കുള്ളിൽ നിന്ന് എന്നുള്ള ഒരു വിലയിരുത്തലും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും ഒരു സീറ്റ് നേടാൻ വേണ്ടി കേന്ദ്ര നേതൃത്വം കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ കേരളത്തിൽ ബി ജെ പി നേതൃത്വത്തിനുള്ളിലുള്ള രൂക്ഷമായ തമ്മിൽ തല്ല്, ബി ജെ പിക്കുള്ളിൽ നിൽക്കുന്ന ബി ജെ പിക്കുള്ളിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടയടി, അത് ബി ജെ പിയുടെ എല്ലാ സാധ്യതകളും, ഇപ്പൊ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു സാധ്യതയുണ്ടെങ്കിൽ അതൊരു സാധ്യത മാത്രമാണ്. അതൊരു സാധ്യതയായി ബി ജെ പി കാണുന്നുണ്ടെങ്കിൽ ആ സാധ്യതയും ഇല്ലാതാക്കുന്ന വിധത്തിലേക്ക് ബി ജെ പിക്കുള്ളിലെ ഉള്ളിലെ തർക്കങ്ങൾ, ഈ ആഭ്യന്തര കലഹങ്ങൾ, കൂട്ടയടികൾ ഒക്കെ മാറുന്നു എന്നത് ഇതിലൂടെ വ്യക്തമാണ്. എന്തായാലും സുരേന്ദ്രൻ ഇപ്പോൾ ഡൽഹിയിലേക്ക് പറന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എന്തോ പ്രത്യേക ചർച്ചകളുണ്ട് ഡൽഹിയിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേന്ദ്രൻ പോയത് എങ്കിലും അത് എളുപ്പത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നേരത്തെ തന്നെ കഴിഞ്ഞതാണ്. ബി ജെ പി ദേശീയ നേതൃത്വം സംസ്ഥാന അധ്യക്ഷന്മാരെ വിളിച്ചു വരുത്തി ഈ വിഷയങ്ങളൊക്കെ ഇതിനു മുമ്പ് തന്നെ ചർച്ച ചെയ്തിരുന്നു എന്ന് മാത്രമല്ല, കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യാത്ര നിർത്തിവെച്ചുകൊണ്ട് സുരേന്ദ്രൻ നേരെ ഡൽഹിക്ക് പോകുന്നു. ആ ആ യാത്രയിൽ പങ്കെടുക്കാതെ അത് എ പി അബ്ദുള്ളക്കുട്ടിയെയും എം ടി രമേശിനെയും രണ്ട് ദിവസത്തെ പദയാത്രയുടെ ചുമതലകൾ ഏൽപ്പിച്ചുകൊണ്ട് കെ സുരേന്ദ്രൻ നേരെ ഡൽഹിയിലേക്ക് പറക്കുന്നു എന്ന് പറയുമ്പോൾ അതിലൊരു അസ്വാഭാവികതയുണ്ട്. സ്വാഭാവികമായും അത് പ്രകാശ് ജാവദേക്കർ ഈ പറയുന്ന ജയശങ്കർ എന്ന I T cell കൺവീനറെ പിന്തുണയ്ക്കുന്നതിലുള്ള അതൃപ്തി അറിയിക്കാനോ അല്ലെങ്കിൽ ഈ പദയാത്രക്കിടയിലേക്ക് ഈ ഗാനം തിരികെ കയറ്റിയതിന് പിന്നിലെ യഥാർത്ഥ ശക്തികളെ അവരെ കണ്ടെത്താനും നടപടി സ്വീകരിക്കാനുമുള്ള ഒരു പിന്തുണ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കാനോ വേണ്ടിയായിരിക്കണം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉറപ്പിച്ചു പറയാം, കേരള ബി ജെ പിയിൽ കൂട്ടയടിയാണ്. നേതാവിനെ ചതിക്കാൻ അണികളും അല്ലെങ്കിൽ ഒപ്പമുള്ളവരും അവരെ വലിച്ചു താഴെയിടാൻ നേതാവും ഒക്കെ മത്സരിക്കുന്ന ഒരു കാഴ്ച ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ബി ജെ പിയിൽ ഉയർന്നു വരുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ഫലം അത് വളരെ വളരെ മോശമായിരിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. സുരേഷ് ഗോപിക്ക് ഒരു സാധ്യത പറയുന്നുണ്ടെങ്കിലും തമ്മിലടി ഇത്രമേൽ രൂക്ഷമാണെങ്കിൽ അതുപോലും ഉണ്ടാകാനുള്ള, അല്ലെങ്കിൽ അതിന്റെ ഏഴയലത്ത് പോലും സുരേഷ് ഗോപി എത്താനുള്ള സാധ്യത ഉണ്ടാകില്ല എന്നാണ് വിലയിരുത്തേണ്ടത്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയുടെ കാര്യം കട്ടപ്പുകയായിരിക്കും. സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയെ ഓർത്ത് കേരളം സഹതപിക്കേണ്ടി വരും. കാരണം മാസങ്ങൾക്ക് മുൻപേ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് ചുവരെഴുത്തും തുടങ്ങി ഷോ ഓഫും കാണിച്ച് തൃശ്ശൂരിലെ പലയിടത്തും ജനങ്ങളെ വിളിച്ചുകൂട്ടി ചായ കുടിച്ച് എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഒരു ഹീറോ ചമഞ്ഞ് സ്ഥാനാർത്ഥിയാകുമെന്ന മട്ടിലൊക്കെ, അല്ലെങ്കിൽ വിജയിച്ചു ഒരു എം പി കേന്ദ്രമന്ത്രി എന്ന മട്ടിലൊക്കെ, ഭാവി കേന്ദ്രമന്ത്രി എന്ന മട്ടിലൊക്കെ നടക്കുന്ന സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഈ തർക്കം ഇങ്ങനെ പോകുന്നത് പതനം ഉറപ്പിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഏറ്റവും അധികം തിരിച്ചടിയും നാണക്കേടുമാവുക സുരേഷ് ഗോപിക്ക് തന്നെയായിരിക്കും എന്നതും ഈ അവസരത്തിൽ പറയേണ്ടതുണ്ട്.